കോട്ടയം നാഗമ്പടത്ത് നഗരമധ്യത്തിൽ പട്ടാപ്പകൽ വീട്ടമ്മയെ തലയ്ക്കടിച്ചു വീഴ്ത്തി സ്വർണ്ണമാല കവർന്നു. അക്രമം നടത്തിയത് ഇതര സംസ്ഥാന തൊഴിലാളി എന്നാണ് സംശയം. ഗുരുതരമായി പരിക്കേറ്റ വീട്ടമ്മയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
നാഗമ്പടം പനയക്കഴുപ്പ് ഭാഗത്ത് കട നടത്തുന്ന രത്നമ്മയാണ് ആക്രമിക്കപ്പെട്ടത്. കടയിലേക്കെത്തിയ ഒരാൾ രത്നമ്മയുടെ മാല പിടിച്ചുപറിക്കാൻ ശ്രമിച്ചു. ഇത് എതിർത്തതോടെ മർദ്ദിക്കുകയായിരുന്നു. കടയിലിരുന്ന നിലവിളക്കെടുത്ത് മോഷ്ടാവ് രത്നമ്മയുടെ തലക്കടിച്ചു. രത്നമ്മയുടെ 2 പവന്റെ മാലയും മോഷ്ടിച്ചു. അക്രമത്തിൽ തലയ്ക്കും കൈക്കും ഗുരുതരമായി പരിക്കേറ്റ രത്നമ്മ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഒരു 2, 2:15-ആയി. ചേച്ചി കറി ഉണ്ടാക്കാൻ വേണ്ടി സാധനങ്ങളൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന്റെ ഇടയ്ക്ക് ഒരുത്തൻ കയറി കയറി വന്ന് പെടൽ കയറി പിടിച്ച്, അപ്പോഴാണ് ചേച്ചി ആളെ കാണുന്നത്. പിടിച്ച് ഉരുട്ടിപ്പിടുത്തമായി. അവിടെ ഇരുന്ന വിളക്കെടുത്ത് തലക്കെട്ടടിച്ച് മാലയും പിടിച്ചുകൊണ്ട് ഓടുകയായിരുന്നു.
മുൻപ് കണ്ടിട്ടുള്ള ആളാണ്?
ഇതിനു മുമ്പ് കണ്ടിട്ടുള്ള എന്നെ ചേച്ചി പറഞ്ഞു, രണ്ട് പ്രാവശ്യം ഇവിടെ വന്നെന്നാ പറയുന്നത്. അന്ന് തന്നെ എന്നാ പറഞ്ഞ ചേച്ചി. ഞാൻ ആളെ കണ്ടില്ല.
അക്രമം നടത്തിയ മോഷ്ടാവ് ഇതര സംസ്ഥാന തൊഴിലാളിയെന്നാണ് സംശയം. പ്രതി railway യുടെ ഭാഗത്തേക്ക് രക്ഷപ്പെട്ടെന്നാണ് വിവരം. സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത വെസ്റ്റ് പോലീസ് അന്വേഷണം ആരംഭിച്ചു. പ്രദേശത്തെ സിസിടിവികൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. ജനം, കോട്ടയം.